Hello guys, once welcome to our channel Astral Gaming. So ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ ഈ ഫുട്ബോളിൽ ഇതുവരെ ആരും ഉപയോഗിക്കാത്ത, ആരും ഉപയോഗിക്കാത്തെന്നല്ല, അധികം അങ്ങനെ വരാത്തൊരു പ്ലേയിങ് സ്റ്റൈലും അതേപോലെ തന്നെ അത് അങ്ങനെ ആരും അത് വേസ്റ്റാണ്, അല്ലെങ്കിൽ അങ്ങനെ ആ പ്ലെയറിനെ ഉപയോഗിച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ആ സ്റ്റൈലുള്ള പ്ലെയറിനെ ഉപയോഗിച്ചിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ച് കുറേ പേര് എടുത്തിട്ടും ഉപയോഗിക്കാത്ത ഒരു പ്ലെയറെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്, കൂടാതെ ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്തേക്കുക. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. സോ ഞാൻ പറയാൻ പോകുന്ന പ്ലെയർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡേവിഡ് വിയാണ്. സോ ഡേവിഡ് വിയാണ് നമ്മുടെ ഷോപ്പിൽ ഉള്ള ഡേവിഡ് വിയാണ്. സോ ഷോപ്പിലുള്ള ഡേവിഡ് വിയ്യൻ്റെ പ്ലേയിങ് സ്റ്റൈൽ ഡമ്മി റണ്ണർ എന്ന് പറഞ്ഞ പ്ലേയിങ് സ്റ്റൈലാണ്. അപ്പോൾ ഡമ്മി റണ്ണർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാത്തവർക്കായിട്ട് പറയാം, കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, അറിയാത്തവർക്കായിട്ട് പറയാം. അതായത് ഡിഫൻസിനെ വലിച്ചിട്ട്, അതായത് നമ്മളൊരു സെൻറ്റർ ഫോർവേഡ് എന്ന രീതിയിൽ ഒരു ബോൾ എടുക്കാം എന്നുള്ള, അതായത് ഒരു പാസ് കൊടുക്കുമ്പം ഈ പ്ലെയർ ഓടും, പക്ഷേ ആ പ്ലെയർ ആയിരിക്കില്ല ബോൾ എടുക്കുന്നത്. അപ്പം എന്ത് ചെയ്യും, ഡിഫൻസ് എന്ത് ചെയ്യും, പെട്ടെന്ന് വലിയും. അപ്പം അങ്ങനെ വലിയുമ്പോൾ എന്ത് ചെയ്യും, ഗോൾ അടിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് മറ്റു പ്ലെയേഴ്സിന് എന്ത് ചെയ്യും, അവിടെ അവർ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കും. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഡിഫൻസിനെ ഡിസ്ട്രാക്ട് ചെയ്തിട്ട് ബാക്കിയുള്ള പ്ലേയേഴ്സിന് ഗോൾ അടിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് അവർ ഉണ്ടാക്കി കൊടുക്കും. സോ അതാണ് ഡമ്മി റണ്ണർ. ഓക്കെ, അപ്പം ഞാൻ ഒരു കുറേ കളി, ഒരു 100-ന്റെ മേലെ കളി, 138 മാച്ചസ് ഞാൻ ഡേവിഡ് വിയനെ കളിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തൊരു 115 ഗോൾ ഞാൻ അടിച്ചിട്ടുണ്ട്, 58 അസിസ്റ്റും ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം കുറേ ആയിട്ട് ഞാൻ ഡേവിഡ് വിയനെ എടുക്കുന്നില്ലായിരുന്നു. കാരണം പുതിയ പുതിയ പ്ലെയേഴ്സ് സ്ക്വാഡിൽ വരുന്നുണ്ട്, ആ പ്ലെയേഴ്സിനെ കളിപ്പിച്ച് നോക്കി അവരെ റിവ്യൂസും അല്ലെങ്കിൽ എങ്ങനെയുണ്ട് എന്ന് അറിയണം എന്നുള്ളത് കൊണ്ട് ഞാൻ ആ പ്ലെയറിനെ ഞാൻ കളിപ്പിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ ഡേവിഡ് വിയനെ സ്ക്വാഡിലിട്ട് കളിപ്പിക്കുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായൊരു കാര്യം, നല്ല രീതിയിൽ എനിക്ക് പെർഫോമൻസ്, അതായത് നല്ല രീതിയിൽ ഗോൾ അടിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസും നല്ല രീതിയിൽ ഗോൾ അടിക്കാനും മൊത്തം ടീമിനൊരു വ്യത്യാസം എനിക്ക് കാണാൻ തുടങ്ങി. അതായത് ഇപ്പം അറ്റാക്കിങ്, പ്രത്യേകിച്ച് അറ്റാക്കിങ് മിഡിലെ പ്ലെയർ, സെൻട്രൽ ഫോർവേഡിലെ പ്ലെയർ. അപ്പം ഞാനത് നോക്കിയപ്പം അത് ഡേവിഡ് വിയനെ ഞാൻ മാറ്റി, ഡേവിഡ് വിയനെ മാറ്റിയിട്ട് പിന്നെ ഞാൻ വേറെ പ്ലേയേഴ്സിനിട്ട് കളിപ്പിച്ച് നോക്കിയപ്പം പഴയതുപോലെ തന്നെ. പിന്നെ ഞാൻ ഡേവിഡ് വിയനിട്ട് കളിപ്പിച്ച് നോക്കിയപ്പം ഒരു കളി തന്നെ 4ഉം 5ഉം ഗോൾ അടിക്കാൻ ഞാൻ തുടങ്ങി. അതായത് ഇപ്പം ഓൺലൈൻ മാച്ച് കളിക്കുകയാണെങ്കിലും AI match കളിക്കുകയാണെങ്കിലും 4ഉം 5ഉം ഗോൾ ഞാൻ അടിക്കാൻ തുടങ്ങി. അപ്പം ഡേവിഡ് വിയനെ മാറ്റി നോക്കുമ്പം ജസ്റ്റ് ഒരു ഗോള് 2 ഗോൾ, അതിൽ കൂടുതൽ പോകുന്നില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഡമ്മി റണ്ണർ എന്താണ്, അതിനെ കൊണ്ടുള്ള ഉപയോഗം എന്താണെന്നുള്ളത്. അപ്പം ഞാൻ കുറച്ചുകൂടി ഡയറക്റ്റായിട്ട് വീക്ഷിക്കാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഡിഫൻസിനെ എന്ത് ചെയ്യുന്നുണ്ട് അവർ ഡമ്മി, അതായത് ഡേവിഡ് വിയ ഡിഫൻസിനെ നല്ല രീതിയിൽ ഡിസ്ട്രാക്ട് ചെയ്തിട്ട് ഇപ്പം ഒരു ബോൾ ഡേവിഡ് വിയനെ കിട്ടുവാണെങ്കിൽ വൺ ടച്ച് കൊടുക്കുവാണെങ്കിൽ അതിപ്പം അറ്റാക്കിംഗ് മിഡിലായിക്കോട്ടെ സെൻറ്റർ ഫോർവേഡിലായിക്കോട്ടെ ഏത് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്ലെയറിന് നല്ല രീതിയിൽ ഓപ്പർച്യൂണിറ്റീസ് ഗോൾ അടിക്കാൻ കിട്ടുന്നുണ്ട്. അതായത് ഡിഫൻസ് കംപ്ലീറ്റ് ആ ഡമ്മി റണ്ണർ എന്ന് പറഞ്ഞ പ്ലെയറിലേക്ക് അട്രാക്റ്റഡ് ആവും. അപ്പം മറ്റേ പ്ലെയേഴ്സിന് അവരെന്ത് ചെയ്യൂല, അധികം ശ്രദ്ധിക്കുന്നില്ല. അപ്പം അങ്ങനെ കൊടുത്തിട്ട് ഗോൾ അടിക്കുന്നുണ്ട്, ഡേവിഡ് വിയ തന്നെ ഗോൾ അടിക്കുന്നുണ്ട്. അപ്പം ആരെങ്കിലും കയ്യിൽ ഡേവിഡ് വിയനെ dummy runner playing player ഉണ്ടെങ്കിൽ കളിപ്പിച്ച് നോക്കുക. കാരണം ഞാൻ വെറുതെ പറയുന്നതല്ല, ചിലപ്പോൾ 1 2 ഇതുവരെ കളിപ്പിക്കാത്തവരൊക്കെ ഉണ്ടാവും. ഏത് പ്ലെയർ ആണെങ്കിലും ഒരു 10-30 മാച്ച് കളിച്ചാൽ മാത്രമേ ആ പ്ലെയർ നമ്മുടെ സ്ക്വാഡുമായിട്ട് സെറ്റാവുള്ളൂ. അതിപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒറിജിനൽ കളി എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയല്ലേ, ഒരു പ്ലെയർ വന്ന പാടെ തന്നെ ഒരു ടീമുമായിട്ട് ആ ഒരു ബന്ധം ഉണ്ടാവില്ലല്ലോ. കുറേ കളി കളിപ്പിച്ച് കഴിഞ്ഞാലല്ലേ പറ്റൂ. ചിലരൊക്കെ ഒരു സീസൺ കഴിഞ്ഞാലാണ് ആ പ്ലെയറുമായിട്ട് ടീമായിട്ട് സെറ്റാവുക. അതേപോലെ തന്നെ ഒരു 10 30 40 മാച്ചസൊക്കെ കളിച്ച് കഴിഞ്ഞാൽ ഏത് പ്ലെയറും ഏത് ഗോളി ആയിക്കോട്ടെ, പ്ലെയർ ആയിക്കോട്ടെ, മാനേജർ ആയിക്കോട്ടെ, ഈവൻ പ്ലേയിങ് സ്റ്റൈൽ ആയിക്കോട്ടെ, എല്ലാം ആ ഒരു ഇതിലേക്ക് സെറ്റാവത്തുള്ളൂ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, കളിപ്പിച്ച് നോക്കുക ഡമ്മി റണ്ണറിനെ. എനിക്ക് നല്ല രീതിയിൽ വ്യത്യാസം കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ സൂപ്പർ സ്റ്റാറിലിട്ട് കളിപ്പിക്കുമ്പോഴും ലെജൻഡിലിട്ട് ഈവൻ ലെജൻഡിലിട്ട് കളിപ്പിക്കുമ്പോൾ പോലും ഞാൻ ജസ്റ്റ് ഒരു ഗോൾ 2 ഗോളിനെ ജയിക്കുള്ളൂ. പക്ഷേ ഡേവിഡ് വിയൻ ഇട്ട ശേഷം ഞാൻ 3-4 ഗോളിനൊക്കെ ജയിക്കുന്നത്. ചില സമയത്ത് ഞാൻ വിചാരിക്കും ഇനിയിപ്പോൾ ഞാനിട്ട് ലെവല് മാറിപ്പോയോ, ലെജൻഡിന് പകരം സൂപ്പർ സ്റ്റാറാണ് എടുത്തിട്ടതെന്നൊക്കെ ഞാൻ വിചാരിക്കും. പക്ഷെ നോക്കുമ്പം ലെജൻഡ് തന്നെയായിരിക്കും. ആ രീതിയിൽ വളരെ സിമ്പിളായിട്ട് എനിക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഗോളടിക്കാനും ആക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ്. ഇതൊന്ന് നിങ്ങളൊന്ന് അറിയിക്കാൻ വന്നതാണ്. കാരണം വെറുതെ കോയിൻസും കറക്കി പ്ലെയേഴ്സിനെ എടുക്കുന്നതിനെക്കാട്ടും നല്ലത് നമ്മുടെ കയ്യിലുള്ള പ്ലെയേഴ്സിനെ മാക്സിമം കളിപ്പിക്കുക എന്നുള്ളതാണ്. വെറുതെ പ്ലെയേഴ്സിനെ കോയിനും കൊടുത്ത് വാങ്ങിയിട്ടൊന്നും കാര്യമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. സോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഈ സൈനിങ് ഔട്ട് ഫ്രം കാർത്തിക്.